Hello guys, I successfully wasted the Sunday. ഒരുപാട് പ്ലാനുകളായിരുന്നു. അപ്പം ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ കിടന്ന് ഉറക്കമായിരുന്നു. ഉറക്കം കഴിഞ്ഞ് എണീറ്റ് ചായ കുടിച്ചിട്ട് കാറെടുത്തോണ്ട് ഇറങ്ങുമായിരുന്നു. പരിപാടിയൊന്നുമില്ല. വീടിനടുത്ത് ഒരമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ ഇവിടെ വന്നിരിക്കണം, ചുമ്മാ സമയം കളയണം. രാവിലെ കുറേ പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ അല്ല, ഇന്നലെ കുറേ പ്ലാനുകളുണ്ടായിരുന്നു. റീൽസ് എടുക്കണം, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ രാവിലെ ആയപ്പോൾ ഫുള്ള് മഴയായി പോയി, പ്ലാനുകളെല്ലാം പൊളിഞ്ഞ്. പിന്നെ രാവിലെ കുളിച്ച് ഫുഡ് കഴിച്ചിട്ട് കയറി കിടന്നങ്ങ് ഉറങ്ങി. പിന്നെ ഇപ്പോൾ ഉറക്കം എണീറ്റ് ഇങ്ങനെ കാറെടുത്തോണ്ട് ഇറങ്ങുമായിരുന്നു. ഞാനിവിടെ കാണിച്ചു തരാം എൻ്റെ വീടിൻ്റെ ആ സ്ഥലങ്ങൾ. സ്ഥലം മീൻസ് ഇവിടെ അടുത്തുള്ളൊരു അമ്പലമുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ഥലപ്പേര് ഇത്തിക്കര എന്നാണ്. ഇത്തിക്കര പക്കി അറിഞ്ഞൂടെ? ഇത്തിക്കര പക്കിയുടെ സ്പേസാണ്, സ്ഥലമാണ്. ഇത്തിക്കര പക്കി ഇല്ല, അറിയാമല്ലോ. അപ്പോൾ ഇത്തിക്കര ആറും അമ്പലവും ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് ഈ അമ്പലം നോക്കിയോ, ഞാൻ ഇപ്പം അമ്പലത്തിൽ എത്തി. ഇതാണ് ഇവിടുത്തെ അമ്പലം കണ്ടോ, തിരുവറാട്ടൻ മാടന്നട എന്ന് പറയും. നല്ല ബ്യൂട്ടിഫുൾ ആയ സ്പേസാണ്. ഇത് കണ്ടോ, അതിൻ്റെ സൈഡിൽ തന്നെ ഇത്തിക്കര ആറും ഒക്കെ ഉണ്ട്. എല്ലാം കാണിച്ചു തരാം. കണ്ടോ, ഈ അമ്പലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ അമ്പലത്തിന് മേൽക്കൂരയില്ല. ആ മേൽക്കൂരയ്ക്ക് പകരം നമ്മളെ ഈ ഓച്ചിറ അമ്പലങ്ങളിലൊക്കെ പോലെ ഉണ്ടല്ലോ, ഒരു മരമാണ്, പേരാൽ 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 എന്ന് പറയും. ഓച്ചിറ അമ്പലത്തിൽ വേറെയാണ്, ഇവിടെ വേറെ പേരാൽ എന്ന് പറയും. ആ മരമാണ് ഇതിന് തണലായിട്ട് നിൽക്കുന്നത് ഇവിടുത്തെ ആ പ്രതിഷ്ഠയ്ക്ക്. കണ്ടോ, ആ മരം നിൽക്കുന്നത് കണ്ടോ, അതാണ് ഇവിടുത്തെ തണൽ. തണൽ മീൻസ് എന്ത് തന്നെ, മേൽക്കൂര എന്ന് പറയുന്നത് ആ മരമായിട്ടാണ് സങ്കല്പിച്ചേക്കുന്നത്. പിന്നെ ഒരുപാട് പേർക്ക് ഇത്തിക്കര എന്ന് പറഞ്ഞാൽ അറിയത്തില്ലായിരിക്കും. ഇത്തിക്കര എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലാണ്. എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിലാണ്. ഇന്നിപ്പം സൺഡേ അല്ലായിരുന്നു. സൺഡേ ആയിട്ട് പ്ലാനുകളെല്ലാം പൊളിഞ്ഞിട്ട് ഇങ്ങനെ നടക്കുക. എന്താ ചെയ്യാനാ. ഇത്തിക്കരയാറ് കാണിച്ചു തരാം. ഇവിടെ എല്ലാം മഴ പെയ്ത് ഫുള്ള് ചെളിയായി കിടക്കുക. ഉണ്ടോ, ഇതാണ് അമ്പലം. ഇത് ഇത്തിക്കരയാറ്. നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? എൻ്റെ അറിവിൽ മിക്കയിടത്ത് മഴയുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. എല്ലാവരുടെയും കമൻറ്റൊക്കെ കാണാറുണ്ട്. എനിക്ക് റിപ്ലൈ ചെയ്യാനുള്ള സമയം ഒന്നും കിട്ടാറില്ല, അതുകൊണ്ടാണ്.
ഞാൻ ചിലപ്പോൾ യൂട്യൂബിലൂടെ ഈ വീഡിയോ ഫേസ്ബുക്കിലുള്ളവരുടെ അടുത്താണ് ഞാൻ ഈ കമൻറ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ യൂട്യൂബിൽ കാണുന്നവർ വിചാരിക്കും ഇവനെവിടുന്ന ഈ കമൻറ്റുകൾ വരുന്നത്, ഞങ്ങളൊന്നും കാണുന്നില്ല ഈ കമൻറ്റ് എന്നൊക്കെ ചോദിക്കും. ഇതാണ് ഇത്തിക്കരയാറ്. കണ്ടോ? ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ കൊല്ലത്ത്? ഈ അമ്പലത്തിലെന്ന് പറഞ്ഞാൽ ഒരുപാട് കല്യാണങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമാണ്. കൊല്ലത്തുള്ളവരൊക്കെ ഒരുവിധം വന്നിട്ടുണ്ടായിരിക്കാം. നല്ല ഒരു ആംബിയൻസ് ഒക്കെ ഉള്ളൊരു സ്പേസാണ്. ഇപ്പോൾ ഒരുവിധം വെള്ളം കയറി കിടക്കും. അതേ കണ്ടോ, ഈ ആ സ്റ്റെപ്പ് ഉണ്ടോ? ആ സ്റ്റെപ്പിൻ്റെ അവിടം വരെ യഥാർത്ഥ വെള്ളമുള്ളൂ. സാധാരണ ചൂണ്ടയിടാനൊക്കെ ഒരുപാട് പേര് ഇവിടെ കാണുന്ന മുക്കിലും മൂലയിലൊക്കെ. പക്ഷേ ഇന്നിങ്ങനെ ആരും കാണുന്നില്ല. ചിലപ്പോൾ ഇനി വരും, എപ്പോഴും കാണും, എല്ലാ ദിവസവും കാണും ചൂണ്ടയിടാനൊക്കെ ആരെങ്കിലുമൊക്കെ. ആരുമില്ല. പുറത്തൊക്കെ ഭയങ്കര വെയിൽ കേട്ടോ, തണലായില്ല. കുറച്ചുകൂടെ കഴിഞ്ഞാലേ തണലാവത്തുള്ളൂ. ഞാനിവിടെ കുളത്തിൻ്റെ അവിടെയൊക്കെ വന്നിരിക്കുമായിരുന്നു. ഇപ്പോൾ ഭയങ്കര വെയിലായതുകൊണ്ട് ഇനിയിപ്പോൾ തൽക്കാലം വണ്ടിയെടുത്ത് മുകളിലാനും കൊണ്ട് നിൽക്കുക. എന്നിട്ട് തണലാകുമ്പോഴത്തേക്ക് താഴോട്ട് ഇറങ്ങി വരാമെന്നുള്ള പ്ലാന് തിരിച്ചു കയറി പോവുക. മുകളിലോട്ട് പോട്ടെ. ഇത് കണ്ടോ, അമ്പലത്തിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആയത് കണ്ടോ, ഭംഗിയുണ്ടോ? അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ ഷോർട്ട് വീഡിയോ. ഇനി എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു വിശേഷമായിട്ട് ഞാൻ വീണ്ടും വരാം. Okay, thank you.